നമസ്കാരം, ഡോക്ടർ Soumya സരിനാണ്. ആളുകളെ ലൈവിൽ വന്ന് തുടങ്ങിയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ കാലത്തിന് ശേഷം കോവിഡ് വാക്സിനെ പറ്റിയിട്ടാണ്, കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിനെ പറ്റിയിട്ടാണ്. കാരണം എന്താണെന്നുള്ളത് ന്യൂസൊക്കെ കാണുന്ന ആളുകൾക്ക് അറിയാം. വീണ്ടും ചില വിവാദങ്ങൾ കോവിഷീൽഡ് വാക്സിനെ പറ്റി വന്നിരിക്കുകയാണ്. ആസ്ട്രാസെനിക്ക എന്ന് പറയുന്ന അത് വിതരണം ചെയ്യാൻ അർഹതയുള്ള കമ്പനി കോവിഷീൽഡ് വാക്സിൻ ചില പ്രശ്നങ്ങൾ, നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് തുറന്ന് സമ്മതിച്ചു, അല്ലെങ്കിൽ അവർ ആ കുറ്റമേറ്റു പറഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ പല ദൃശ്യമാധ്യമങ്ങളിലായി നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമായി തന്നെ ഈ വാക്സിൻ എടുത്ത ആളുകൾക്ക് വളരെയധികം ടെൻഷനുണ്ട്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ഡോക്ടറും കൂടിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ പേടിച്ചിരുന്ന പോലെ തന്നെ ആ വാക്സിൻ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്ന് അതിന്റെ കമ്പനി തന്നെ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാവോ, അറ്റാക്ക് ഉണ്ടാവോ, സ്ട്രോക്ക് ഉണ്ടാവോ, രക്തം കട്ട പിടിക്കുമോ, അങ്ങനെയൊക്കെ പല ടെൻഷൻസ് ആയിട്ട് കുറെ പേര് മെസ്സേജ് അയച്ചു. അപ്പൊ എനിക്ക് ആദ്യം തന്നെ കാണിച്ചു തരാനുള്ളത് എന്റെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് എന്റെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഞാൻ കോവിഡ് വാക്സിൻ അതിൽ തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇതാണ് കോവിഷീൽഡ് എന്നതിവിടെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എടുത്ത, അതായത് 2 വാക്സിനും ഒരു ബൂസ്റ്ററും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വാക്സിൻ കോവിഷീൽഡ് ആണ്. അപ്പോൾ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഞാൻ കോവിഷീൽഡ് എന്ന് പറയുന്ന ഈ വാക്സിൻ എടുത്ത ഒരാളാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെ തന്നെ കോവിഷീൽഡ് എടുത്ത നിങ്ങളിൽ ഒരാളാണ് ഞാനും. അപ്പോ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നോക്കൂ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ഈ കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന ഒരു സ്വഭാവം, എന്തെങ്കിലും ഒരു മനുഷ്യന്മാർക്കൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത മുൻപിൻ നോക്കാതെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്വഭാവം എന്നാണ് ഈ ദൃശ്യമാധ്യമങ്ങൾ നിർത്തുക എന്ന് എനിക്കറിയില്ല. വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വാർത്തയാണ്. കാരണം ഇപ്പോ അവർ പറയുന്നത് പ്രകാരം ഇപ്പോ എന്തോ അവര് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പൂഴ്ത്തി വെച്ച് ഇപ്പൊ അവർ കുറ്റം സമ്മതിച്ചു കോടതിയിൽ എന്നുള്ള രീതിയിലാണ്. ഒന്നുമല്ല, ഈ വാക്സിൻ കണ്ടുപിടിച്ചത് ഇതിന്റെ നിങ്ങളൊന്ന് കുറച്ചു കാലം ഒന്ന് മുന്നോട്ട് ആലോചിച്ച് നോക്കിയപ്പോ ഇപ്പൊ നമ്മൾ കോവിഡിനെയൊക്കെ മറന്നു അല്ലെ? ഇപ്പൊ നമ്മുടെ പാലം കടന്നു നമ്മളെല്ലാവരും. അപ്പൊ നമുക്കിനി നാരായണ മാറ്റി കൂരായണ എന്നാക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ മറന്നു പോകാതിരിക്കേണ്ട ഒരു സംഭവമുണ്ട്. നമ്മുടെ ലോകം ഇന്നും കോവിഡിനെ അതിജീവിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ പറയുന്ന കോവാക്സിനും കോവിഷീൽഡും എന്നൊക്കെ പറയുന്ന വാക്സിൻസ് തന്നെയാണ്. മനസ്സിലായോ? അത് നമ്മൾ ആ ഒരു സ്പേസ് കഴിഞ്ഞപ്പോൾ നമ്മൾ അതെല്ലാം വളരെ സൗകര്യപൂർവ്വം മറന്നു പോവുക എന്ന് പറയുന്നത് കഷ്ടമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്കുന്നു, എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? കോവിഡ് ഇവിടെ താണ്ഡവ നൃത്തം ആടിയിരുന്ന സമയത്ത്, മരണങ്ങൾ തലങ്ങും വിലങ്ങും നമ്മൾ മരണങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സമയത്ത്, നമുക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റാതിരുന്ന സമയത്ത്, ജോലിക്ക് പോകാൻ പറ്റാതിരുന്ന സമയത്ത്, അത്രയും വേഗം ശാസ്ത്രലോകം വികസിപ്പിച്ചെടുത്തൊരു വാക്സിനാണ് കോവിഷീൽഡ്. അന്ന് ആ വാക്സിന്റെ പഠനങ്ങളിൽ കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, വളരെ അപൂർവമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ വാക്സിൻ വെക്കുമ്പോൾ വളരെ അപൂർവമായിട്ട് കുറച്ചു പേർക്കെങ്കിലും ഇത്തരത്തിൽ TTS, അതായത് ത്രോംബോസൈറ്റോപീനിക് ത്രോംബോട്ടിക് സിൻഡ്രോം, അതായത് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോയി രക്തം ചില സന്ദർഭങ്ങളിൽ കട്ട പിടിക്കുന്ന ഒരു അവസ്ഥ, ഇത് വളരെ അപൂർവമായിട്ട് ഉണ്ടാവാം എന്നുള്ളത് അന്നേ കണ്ടുപിടിച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷെ എന്തായിരുന്നു അപ്പൊ വേണ്ടിയിരുന്നത് ശാസ്ത്രലോകം? ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ രക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു വാക്സിന് ഒന്നോ രണ്ടോ പേർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാം എന്നുള്ളത് കൊണ്ട്, ഇങ്ങനെ ഒന്നോ രണ്ടോ പേർക്ക് ഉണ്ടാവാം എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ വാക്സിൻ കൊടുക്കരുത് എന്നാണോ? ആ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചോട്ടെ എന്ന് തീരുമാനിക്കണമായിരുന്നു. നോക്കൂ, നമ്മൾ കഴിക്കുന്ന ഏതൊരു വാക്സിനും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഏതൊരു വാക്സിനും നമ്മൾ കഴിക്കുന്ന ഏതൊരു മരുന്നിനും കൃത്യമായ പഠനങ്ങൾ, അതാണ് മോഡേൺ മെഡിസിൻ. ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളിലൂടെ കണ്ടുപിടിക്കുന്ന മരുന്നുകളുടെ പ്രത്യേകത അതാണ്. അതിന്റെ നല്ലതും ചീത്തയും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര ഡോസിന് കൂടുതൽ പോവാൻ പാടില്ല, ആ ഡോസിന് കൂടുതൽ പോയാൽ എന്തൊക്കെ സംഭവങ്ങൾ, എന്തൊക്കെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവാം, അതെന്തൊക്കെയാണ് എന്നൊക്കെ കൃത്യമായി പഠനങ്ങളിലൂടെ രേഖപ്പെടുത്തിയതാണ് ഈ പറയുന്ന ശാസ്ത്രീയമായ മരുന്നുകളുടെ ഭംഗി. നമുക്കതിന്റെ ഗുണവും ദോഷവും കൃത്യമായിട്ട് അറിയാം. ഒരു വാക്സിൻ കണ്ടുപിടിക്കുമ്പോഴും എന്താണ് അതിന്റെ ഗുണം, എന്താണ് അതിന്റെ ദോഷം എന്ന് കൃത്യമായി കണ്ടുപിടിച്ചിട്ടാണ് നമ്മുടെ വിപണികളിൽ ഓരോ വാക്സിനും ഇറങ്ങുന്നത്. കോവിഷീൽഡും ഇറങ്ങിയത് അങ്ങനെ തന്നെയായിരുന്നു. എത്രയോ നാളത്തെ പഠനങ്ങൾ വളരെ കുറച്ച് സമയം കൊണ്ട് തൃപ്തികരമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട്, കാരണം അന്നത്തെ അവസ്ഥ അതായിരുന്നു അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് കൊല്ലക്കണക്കിന് സമയമെടുക്കാനുണ്ടായിരുന്നോ? ഇതിന്റെ പഠനങ്ങളെല്ലാം കൊല്ലക്കണക്കിന് പഠിച്ച് പതുക്കെ വന്നിരുന്നെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഭൂമിയിൽ ഇന്നത്തെ പോപ്പുലേഷന് ചിലപ്പോൾ പകുതി പേര് പോലും ഉണ്ടാവില്ല. കാരണം അത്രയും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചേനെ കോവിഡ് കൊണ്ട്. ശാസ്ത്രലോകം അത്രത്തോളം പ്രൊവാക്റ്റീവായിട്ട്, അത്രത്തോളം ഇഫക്റ്റീവായിട്ട് കണ്ടുപിടിച്ചൊരു വാക്സിനാണ് കോവിഷീൽഡ് വാക്സിൻ. അതില് പഠനങ്ങൾ നടത്തിയ സമയത്ത് വളരെ അപൂർവമായി ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം അതിനുണ്ടാക്കാം എന്ന് അന്ന് തന്നെ അറിയുന്ന കാര്യമാണ്. ഇന്ന് പുതുതായിട്ട് കണ്ടുപിടിച്ചതോ അല്ലെങ്കിൽ അവർ മറച്ചു വെച്ചതോ അല്ലെങ്കിൽ ഇന്ന് അവർ കുറ്റസമ്മതം നടത്തിയതോ ഒന്നുമല്ല, ഇത് അന്നേ അറിയാവുന്ന കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് എടുക്കുമ്പോൾ വളരെ കുറച്ചു പേർക്ക് ഇങ്ങനെയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാവാം. അതിപ്പോ നമ്മൾ കഴിക്കുന്ന പനിക്ക് കഴിക്കുന്ന പാരസെറ്റമോൾ എന്ന് പറയുന്ന മരുന്നിനും ഡോസ് വളരെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് കിഡ്നിയെയും ലിവറിനെയും ബാധിക്കാം. അത് പറഞ്ഞിട്ട് നമ്മൾ ആരും പാരസെറ്റമോൾ മരുന്ന് പനി വരുമ്പോൾ കഴിക്കുന്നില്ലേ? ഇപ്പോ റോഡിലിറങ്ങിയിട്ട് റോഡിൽ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ പോകുന്നു അല്ലെ? വളരെ അപൂർവമായിട്ട് ആക്സിഡന്റുകൾ സംഭവിക്കുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് നമ്മൾ ആരും റോഡിൽ വാഹനങ്ങളുമായിട്ട് ഇറങ്ങുന്നില്ലേ? ആക്സിഡന്റ് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാവരും വീട്ടിലിരിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെ ഇരുന്നാൽ ആർക്കാണ് അതിന് നഷ്ടം? അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി ലോജിക്കലായിട്ട് ചിന്തിക്കുക. ഞാൻ ഒരിക്കലും ഇത് കേൾക്കുന്ന ആളുകളെ അല്ല പറയുന്നത്. കാരണം നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള വളരെ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള, മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ ഇത്തരത്തിൽ ഈ TV-യിലൂടെയും ഇതിലൂടെയൊക്കെ ദൃശ്യമാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത് കൊണ്ട് കൂടിയാണ്. ദയവ് ചെയ്ത് എനിക്ക് ഒന്നുകൂടി പറയാനുള്ളത്, ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ് ഒന്നുകൂടി കാണിക്കാം. ഞാൻ കോവിഷീൽഡ് വാക്സിൻ 3 ഡോസ് എടുത്ത ആളാണ്. കോവിഷീൽഡ് വാക്സിൻ. കാരണം ഞാൻ ശാസ്ത്രത്തെ വിശ്വസിക്കുന്നു. ഞാൻ മാത്രമല്ല, എന്റെ വീട്ടിലെ എല്ലാവരും, പാപ്പു കുട്ടിക്കൊഴികെ, കുട്ടിക്ക് അന്ന് വാക്സിൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എന്റെ പാപ്പുവിനൊഴികെ ബാക്കി ഞങ്ങൾ എല്ലാവരും 3 ഡോസ്, ബൂസ്റ്റർ ഡോസ് അടക്കം കോവിഷീൽഡ് വാക്സിനാണ് ഞങ്ങൾ എല്ലാവരും എടുത്തിരിക്കുന്നത്. സോ ദയവ് ചെയ്തിട്ട് കോവിഷീൽഡ് വാക്സിൻ എടുത്ത് ആരും ഭയപ്പെടേണ്ട. കാരണം നമുക്ക് ഏതൊരു മരുന്നിനുള്ളതുപോലെ തന്നെ വളരെ അപൂർവമായിട്ട് ചില കോംപ്ലിക്കേഷൻസ് ആ വാക്സിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്, നമ്മളെ ഈ കോവിഡിന്റെ ഈ വലിയ ദുരന്ത മുഖത്തിൽ നിന്ന് നമ്മളെ സംരക്ഷിച്ചത് കോവിഷീൽഡും കോവാക്സിൻ എന്നൊക്കെ പറയുന്ന വാക്സിൻസ് തന്നെയാണ്. ആ വാക്സിനുകൾ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇത് സംസാരിക്കാൻ ഞാനോ നിങ്ങളോ കേൾക്കാൻ നിങ്ങളോ ഒക്കെ ഇവിടെ ഉണ്ടാവുമായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ ഞാൻ ആരോടാണ് പറയേണ്ടത് എനിക്കറിയില്ല. ഈ ദൃശ്യമാധ്യമങ്ങൾ ഇങ്ങനെയുള്ള വാർത്തകൾ അത് കുറച്ചുകൂടിയൊക്കെ എന്താണ് സംഭവം എന്നുള്ളത് ഡോക്ടർമാരുടെ അടുത്തും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞരുടെ അടുത്തൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പൊതുജനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ എത്തിക്കാൻ. അല്ലാത്ത വണ്ണം ഈ വാക്സിൻ അല്ലെങ്കിൽ തന്നെ വാക്സിൻ വിരുദ്ധർ നമുക്കിടയിൽ ധാരാളമുണ്ട്. വാക്സിനെതിരെ സംസാരിക്കുന്നവർ, ശാസ്ത്രത്തിനെതിരെ സംസാരിക്കുന്നവർ, മരുന്നുകൾക്കെതിരെ സംസാരിക്കുന്നവർ, ചികിത്സകൾക്കെതിരെ സംസാരിക്കുന്നവർ, അശാസ്ത്രീയത പടർത്തുന്നവർ, ഇവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. അവർക്കെതിരെയാണ് ഞാനും അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഡോക്ടർമാർ സ്ഥിരമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ ഒരു അടിക്കാൻ ഒരു വടി കയ്യിൽ കൊടുക്കുന്ന പോലെയാണിത്. നിങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ ചെയ്യുന്നത് അവർക്ക് പറയാനൊരു കാര്യം കയ്യിൽ കൊടുക്കുക. ഇപ്പോ എന്താ പറയാ, മോഡി സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ അംഗം തുടങ്ങിയിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അവിടെ മോദി ആവട്ടെ, അവിടെ രാഹുൽ ഗാന്ധി ആവട്ടെ, അവിടെ ഏത് സർക്കാരും ആവട്ടെ ഭരിക്കുന്നത്, ആ സർക്കാർ അന്ന് എടുക്കേണ്ടിയിരുന്ന തീരുമാനമാണ് അവരെടുത്തത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് ഞാൻ നോക്കുന്നതേ ഇല്ല. ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും അന്ന് കൊടുക്കേണ്ടിയിരുന്ന, സ്വന്തം ജനതയെ രക്ഷിക്കാൻ വേണ്ടി കൊടുക്കേണ്ടിയിരുന്ന വാക്സിൻ കൊടുക്കുക എന്നുള്ളതാണ് ഇന്ത്യ എന്നല്ല, നമ്മൾ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ചെയ്തത് അത് തന്നെയാണ് അല്ലെ? UAE ഒക്കെ എത്രത്തോളം എഫക്റ്റീവായിട്ട്, ഞാനിപ്പോ വർക്ക് ചെയ്യുന്നത് ഷാർജയിലാണ്, നിങ്ങൾക്കറിയുന്നതല്ലേ, UAE, ദുബായും അബുദാബിയും ഷാർജയൊക്കെയുള്ള UAE എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ് എത്ര ഇഫക്റ്റീവായിട്ടാണ് എല്ലാ പെട്രോൾ പമ്പുകളിലും അവർ കിയോസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു വാക്സിൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രത്തോളം ഇഫക്റ്റീവായിട്ട് സ്വന്തം ജനതയെ മുഴുവൻ വാക്സിനേറ്റ് ചെയ്ത കൺട്രീസിലാണ് ഏറ്റവും നന്നായിട്ട് കോവിഡിനെ കണ്ടന്റ് ചെയ്യാനും കോവിഡിനെ കൺട്രോൾ ചെയ്യാനും പറ്റിയത്. ഇത് നമ്മുടെ മുമ്പിലുള്ള ഡാറ്റയാണ്, നമ്മുടെ മുമ്പിലുള്ള സത്യമാണ്. അതിനെയൊക്കെ നമ്മൾ ഒരു നിമിഷം കൊണ്ട് മറന്നു പോകരുത്. നമ്മൾ കോവിഡ് സമയത്ത് നമ്മൾ എങ്ങനെയൊക്കെയാണോ അതിനെ സർവൈവ് ചെയ്തത് എന്നുള്ള ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് പോകരുത്. അത് വലിയ ശാസ്ത്രത്തിനോട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനൊക്കെ പുറകെ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ് ഇതിനെയൊക്കെ തള്ളിപ്പറയുക എന്നുള്ളത് കേട്ടോ. അപ്പോ ഞാൻ ഒന്നുകൂടി പറയാം, അശാസ്ത്രീയത പറഞ്ഞു പരത്തുന്ന ആളുകൾക്ക് ഇത് ഒരു അവർക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു ആയുധമായിട്ടുണ്ട്. അവരത് വൃത്തിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് പല പല ആളുകൾ വാക്സിൻ കൊടുക്കാതിരിക്കാനുള്ള കാരണമായിട്ട് ഇപ്പൊ പറയുന്നത്, ഓ ഞങ്ങൾക്ക് അന്നേ അറിയാമായിരുന്നു ഈ വാക്സിനൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കാതിരുന്നത്, ഇപ്പൊ കൊടുത്തവർ പൊട്ടന്മാരായില്ലേ എന്നൊക്കെ രീതിയിൽ വളരെ മോശമായിട്ട് ശാസ്ത്രീയതയ്ക്ക് എതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് എന്നെ കേൾക്കുന്ന ആളുകളെങ്കിലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ വിശ്വസിക്കരുത്. ഇതാണ് ഇതിന്റെ സത്യം. കോവിഷീൽഡിന് പ്രശ്നങ്ങളില്ല എന്നല്ല, വളരെ അപൂർവമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൊടുക്കുമ്പോൾ മേ ബി ഒന്നോ രണ്ടോ ആളുകൾക്ക് വരുന്ന കോംപ്ലിക്കേഷൻസ്, ഇതൊക്കെ ഓൾറെഡി ശാസ്ത്രീയമായിട്ട് പഠിച്ച് തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ വാക്സിനെ കൊടുക്കാൻ തീരുമാനിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയും. ഇത് കൊടുത്താൽ ഗുണമാണോ ദോഷമാണോ കൂടുതൽ? ഗുണം ദോഷത്തെക്കാൾ എത്രയോ മടങ്ങ് ഉയരത്തിലാണെങ്കിൽ ആ മരുന്ന് വിപണികളിൽ വിപണനത്തിനെത്താൻ വേണ്ടിയിട്ടുള്ള അപ്രൂവൽ അതിന് കൊടുക്കും. കാരണം എന്താണ്, നമ്മുടെ മുമ്പിൽ കോവിഡ് എന്ന് പറയുന്ന വലിയൊരു മഹാമാരിയാണ് നിന്നിരുന്നിട്ടുണ്ടായിരുന്നത്. ഈ വാക്സിൻ കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അത് ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തള്ളുമായിരുന്നു. നമ്മൾ കണ്ടതാണ് അതിന്റെ എന്തായിരുന്നു അതിന്റെ ഭീകരത എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും കണ്ടവരാണ്. സോ ദയവ് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്ന് ഇപ്പോൾ നമ്മളെല്ലാവരും സേഫാണ്, അപ്പൊ ഇനിയിപ്പോ നമുക്ക് കോവിഡ് വാക്സിനെ എന്ത് വേണമെങ്കിലും പറയാം എന്ന് വിചാരിക്കരുത്. നമ്മളെ രക്ഷിച്ചത്, നമ്മളെ ഓരോരുത്തരെയും ഇന്ന് എനിക്ക് സംസാരിക്കാനും നിങ്ങൾക്ക് എന്നെ കേൾക്കാനും ഒക്കെ നമ്മൾ ജീവനോടെ ഇവിടെ എപ്പോഴും ഇരിക്കുന്നത് ഈ പറയുന്ന കോവിഷീൽഡ് വാക്സിൻ എടുത്തത് കൊണ്ട് മാത്രമാണെന്ന് തന്നെ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ശാസ്ത്രത്തിൽ വിശ്വസിക്കുക, സത്യത്തിൽ വിശ്വസിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് എനിക്കൊരൊറ്റ അപേക്ഷയുള്ളൂ, എല്ലാവരും ഇത് കാണുന്ന 800-ലധികം ആളുകൾ ഇപ്പോൾ ലൈവ് കാണുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ദയവ് ചെയ്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. കാരണം ഇങ്ങനെയുള്ള വാക്സിൻ വിരുദ്ധർക്ക് നമ്മൾ വടി കൊടുത്തു കഴിഞ്ഞാൽ നാളെ വാക്സിൻ ഇതേപോലെ തന്നെ ഒരു മഹാമാരി ഇനിയും വരുമ്പോൾ ആളുകൾ വാക്സിൻ എടുക്കാൻ മടിക്കും. അതുമാത്രമല്ല, ഇന്ന് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എത്രയോ വാക്സിൻ എടുക്കാനുണ്ട്. അപ്പൊ വാക്സിനെതിരെ ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ കുറച്ചു പേർക്കെങ്കിലും തെറ്റിദ്ധാരണ വരുത്താനും അവർ വാക്സിനെതിരെ അല്ലെങ്കിൽ വാക്സിൻ എടുക്കാതിരിക്കാൻ തീരുമാനിക്കാനൊക്കെയുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാവാം. അതുകൊണ്ടുകൂടിയാണ് ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ ഒരു ടോക്ക് മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. ഒരിക്കലും വാക്സിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നമ്മൾ വഴി പുറത്തേക്ക് പോകരുത്. സത്യം പ്രചരിപ്പിക്കുക, ശാസ്ത്രീയത പ്രചരിപ്പിക്കുക കേട്ടോ. അപ്പോ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ, thank you.